ഹലോ കൂട്ടുകാരെ, സാന്ത്വനം ടുവിൻ്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പർ സൂക്ഷിക്കാനായിട്ട് ഓഫീസിൽ നിന്ന് മീനാക്ഷിയുടെ കയ്യിൽ കൊടുത്തുവിടുന്നു. ആ പേപ്പർ മുറിയിൽ വെച്ച് ജോലിക്ക് പോകുന്ന മീനാക്ഷി അബദ്ധത്തിൽ ആ പേപ്പർ പറന്ന് ഹാളിൽ വന്ന് വീണ് കിടക്കുന്നു. അത് എന്താണെന്ന് മനസ്സിലാവാഞ്ഞിട്ട് ബാലൻ ശ്രീദേവിയുടെ കയ്യിൽ ഇതെന്താണെന്ന് വായിച്ച് നോക്കി അർത്ഥം പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് കൊണ്ട് കൊടുക്കുന്നു. അത് മനസ്സിലാവാഞ്ഞ് ശ്രീദേവി ആ പേപ്പർ ചുരുട്ടിക്കൂട്ടി പുറത്ത് കളയുന്നു. എന്നാൽ ആ പേപ്പർ നഷ്ടമായതിനെ തുടർന്ന് മീനാക്ഷിയുടെ ജോലി ബാധിക്കുമെന്നും സസ്പെൻഷൻ ഉറപ്പാകുമെന്നും മനസ്സിലായ ബാലൻ ശ്രീദേവിയോട് തന്നെ ചെന്ന് പറയുന്നുണ്ട്, ആ പേപ്പർ എവിടെയാണ് കളഞ്ഞതെന്ന് വെച്ചാൽ തപ്പിപ്പിടിച്ച് കൊണ്ടുവരാൻ. അതിനെ തുടർന്ന് ശ്രീദേവിയും ബാലനും ആ പേപ്പർ തപ്പുമ്പോൾ കൃഷ്ണമംഗലത്തെ വീട്ടിൻ്റെ മുറ്റത്ത് ആ പേപ്പർ കിടക്കുന്നത് കാണുന്നു. എങ്ങനെയെങ്കിലും ആ പേപ്പർ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രീദേവിയും ബാലനും ശ്രമിക്കുമ്പോൾ പറ്റുന്നില്ല. ഒരു കമ്പ് വെച്ച് ആ പേപ്പർ കുത്തിയെടുക്കാൻ നോക്കുന്നെങ്കിലും പറ്റുന്നില്ല. എന്നാൽ ഈ പേപ്പർ കുത്തിയെടുക്കുന്ന സംഭവമെല്ലാം കൃഷ്ണമംഗലത്തെ അലോക് രണ്ടാം നിലയിലെ റൂമിൽ നിന്നും കാണുന്നുണ്ട്. വീണ്ടും പേപ്പർ എടുക്കാൻ നോക്കിയ ശ്രമം പരാജയപ്പെട്ടതോടെ ബാലൻ ദേവിയോട് ചോദിക്കുന്നു, ഇനി എങ്ങനെ പേപ്പർ എടുക്കും എടുക്കുന്നതെന്ന്. ഞാൻ എങ്ങനെയെങ്കിലും ആ ബാലച്ച ആ പേപ്പർ എടുക്കുമെന്ന് പറയുന്നു. ഇതേ സമയം മുറ്റത്തെത്തിയ അലോകിനൊരു കോൾ വരുന്നുണ്ട്. അത് സബ് രജിസ്റ്റർ ഓഫീസിലെ ജീവനക്കാരനായിരുന്നു. അലോകിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. മീനാക്ഷിയുടെ ജോലി പോകാനാ സാധ്യതയെന്ന് പറഞ്ഞപ്പോൾ എന്താ കാര്യമെന്ന് തിരക്കിയ അലോകിനോട് അയാൾ പറയുന്നുണ്ട്, മുഖ്യമന്ത്രി ഒപ്പിട്ട ഒരു പേപ്പർ ഉണ്ടായിരുന്നു, അത് മീനാക്ഷി കൊണ്ട് കളഞ്ഞു, എന്തായാലും സസ്പെൻഷൻ ഉറപ്പാകണമെന്ന് പറയുന്നതോടെ അപ്പോൾ അലോക് ഫോണിൽ പറയുന്നു, എൻ്റെ കയ്യിലെങ്ങാനും ആ പേപ്പർ കിട്ടിയാൽ ഞാൻ ആ പേപ്പർ ചുരുട്ടിക്കൂട്ടി കളയുമെന്ന് പറഞ്ഞതും അലോകിൻ്റെ കാലിൻ്റെ മുമ്പിൽ ഒരു പേപ്പർ കിടക്കുന്നത് അലോക് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കടയാണ്. ആകാശ് കടയിൽ വെച്ച് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ, സസ്പെൻഷൻ ചെയ്തു കഴിഞ്ഞാൽ ആ വാർത്ത മിക്കവാറും പത്രത്തിൽ വരാനും ചാൻസ് ഉണ്ട്. അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ആ പേപ്പർ ഒന്ന് കണ്ടുപിടിക്കണം അച്ഛാന്ന് പറയുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്.